നമസ്കാരം. ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്ത ദേശീയ തലത്തിൽ പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ സൈന്യം ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യൻ സൈന്യം അതിർത്തി കടന്ന് ആക്രമണം നടത്തിയോ എന്ന് സംശയം ജനിപ്പിക്കുന്ന റിപ്പോർട്ടായിരുന്നു അത്. ജനുവരി 8-ന് പുറത്തിറക്കിയ ഒരു പത്രപ്രസ്താവനയിൽ United Liberation Front of Assam അഥവാ ഉൾഫ ഐ തങ്ങളുടെ മ്യാൻമർ ക്യാമ്പ് drone ആക്രമണത്തിൽ ലക്ഷ്യം വെച്ചതായി അവകാശപ്പെട്ടു. തുടക്കത്തിൽ ആക്രമണം നടത്തിയതിന് ഇന്ത്യൻ സൈന്യത്തിന് നേരെയാണ് അവർ വിരൽ ചൂണ്ടിയത്. ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സൈന്യമാണ് drone ആക്രമണം നടത്തിയതെന്ന് ഉൾഫ ഐയുടെ കമാൻഡർ ഇൻ ചീഫ് പരേഷ് ബറുവയുടെ നേതൃത്വത്തിലുള്ള ഉൾഫ ഐ ആരോപിക്കുന്നു. കൂടാതെ ഡ്രോണുകൾ അരുണാചൽ പ്രദേശിന്റെ അതിർത്തി പ്രദേശത്തു നിന്നാണ് ഉത്ഭവിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആദ്യത്തെ രണ്ട് ഡ്രോണുകൾ പൊട്ടിത്തെറിച്ചപ്പോൾ മൂന്നാമത്തേത് പൊട്ടിത്തെറിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും സംഭവത്തിൽ നിരവധി ഉൾഫ ഭീകരവാദികൾക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മ്യാൻമറിലെ ഒരു ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട drone ആക്രമണത്തിൽ ഇന്ത്യയിലേക്കുള്ള അതിർത്തി കടന്നുള്ള പ്രവർത്തനത്തിന് സുഗമമാക്കുന്ന നിരവധി താവളങ്ങളിൽ ഒന്നായി ടാർഗറ്റ് സൗകര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പുതിയ റിക്രൂട്ട്മെന്റുകൾക്കുള്ള അഭയകേന്ദ്രങ്ങളായും പരിശീലന മൈതാനങ്ങളായും ഈ ക്യാമ്പുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് മേഖലയിലെ ഉൾഫയുടെ പ്രവർത്തനശേഷിയെ ശക്തിപ്പെടുത്തുന്നുണ്ട്. പരേഷ് ബറുവ ഇന്ത്യൻ ഗവൺമെന്റുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടുന്നതിനെ തുടർച്ചയായി എതിർത്തിരുന്നു. ഗ്രൂപ്പിലെ മറ്റ് വിഭാഗങ്ങൾ സംഭാഷണത്തിൽ പങ്കെടുത്തിട്ടും ഉറച്ച നിലപാട് നിലനിർത്തി. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലെയും മ്യാൻമറിലെയും വിമത ബന്ധം വളർത്തിയെടുക്കുന്ന ബാഹ്യ പിന്തുണയുടെ ഭാഗമാണ് ഗ്രൂപ്പിന്റെ പ്രതിരോധം. അതേസമയം നിരവധി ഉൾഫ ഭീകരവാദികൾ അസമിൽ ഇതിനോടകം കീഴടങ്ങിയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.